ഇന്ന് രണ്ടാം തീയതി നമ്മളിവിടെ കൊണ്ടുവന്നേക്കുന്ന ഒരു ലോറി ചെടി, അതിനകത്ത് എന്തൊക്കെയാണ് വന്നതെന്ന് നമുക്കറിയണ്ടേ. ഏതാണ്ട് കണ്ടില്ലേ, നല്ല സുന്ദരമായ വരിക്കപ്ലാവ് മുതൽ ഇങ്ങോട്ടുള്ള പല സാധനങ്ങളും വന്നിട്ടുണ്ട്. എന്നാൽ ദാണ്ടേ ഒരു അഞ്ചടി ആറടി ആറടി അല്ലെന്നോ അതിന് മേളിലുള്ള വലിയ പ്ലാവ്, മുട്ടൻ പ്ലാവ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാവ് ഇവിടെ വന്ന് വാങ്ങാം. ഇതിൻ്റെ തൈ വേണമെങ്കിൽ തൈ ഇവിടെ ഉണ്ട്, മാതൃവൃക്ഷം കാണാം, തൈകളും വാങ്ങാം. ദാണ്ട് കണ്ടില്ലേ, കായ്ച്ചു കിടക്കുന്നത് വേണമെങ്കിൽ കായ്ച്ചു കിടക്കുന്നത് വലിയ കവർ, ഇരുപത്തൊന്നിക്ക് ഇരുപത്തൊന്ന് വലിയ കവറിനകത്ത് വലിയ plant നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കാണാം. നേരിട്ട് കണ്ട് തൈകൾ വേണമെങ്കിൽ തൈകൾ വാങ്ങാം. ഗ്യാരണ്ടി സാധനം നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. ഒരുപാട് പേര് തിരക്കി കിടക്കുന്ന plant അതാണ് ഇപ്പം തന്നെ അറവാന സൈഡിൽ കൂടെ പോയിട്ട് ആ ഏകദേശം അതിൻ്റെ ഒരു സൈസ് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇത്രത്തോളം വലിയ പ്ലാവും അതേപോലെ തന്നെ കുറേ ബൊഗൈൻ വില്ലയുടെ ചട്ടിയിലുള്ള പ്ലാന്റും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഗോൾഡൻ കളറ്, അതേപോലെ തന്നെ മജന്ത കളറ്, കുറച്ച് വെള്ള, കുറച്ച് മഞ്ഞ, ഇങ്ങനെയുള്ള വെറൈറ്റികൾ തിരക്കി കിടക്കുന്നവർക്ക് രണ്ടാം കുറ്റി ശാരദ കല്യാണ മണ്ഡപത്തിനടുത്തുള്ള നേഴ്സറിയിൽ തീരുന്നതിന് മുമ്പ് വന്ന് വാങ്ങാനായിട്ട് സാധിക്കും. ഒരുപാട് plant അല്ല, ഒരു പത്ത് മുന്നൂറ് നാനൂറ് ചട്ടി ചെടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിപ്പോൾ സ്പ്ലിറ്റ് ചെയ്ത് പലയിടത്തോട്ടും പോകാനായിട്ട് സാധ്യതയുണ്ട്. അന്നേരം ഹോൾസെയിലുകാരൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോഴേ ബൾക്കായിട്ട് എടുത്തുകൊണ്ട് പോകും. അന്നേരം ഓർക്കുക, നല്ല ഹെൽത്തി ആയിട്ടുള്ള plant ആണ് എന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ട്, കാണാൻ പറ്റുന്നു എന്നുണ്ടെങ്കിൽ അതാണ് എല്ലാ ചേട്ടനെക്കാട്ടിലും പൊക്കമുണ്ട് ആ plant. ഇതാ നോക്കിക്കോ, ഏകദേശമാണ് ഏകദേശം ആറടി പൊക്കം, ആറടിക്ക് മേളിൽ പൊക്കോ, ആറടിയോളം പൊക്കമുള്ള പ്ലാന്റാണ് ഇപ്പം കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്. അതാണ്ട് ഇത്രത്തോളം plant ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. ലോഡിൽ നിന്ന് അൺലോഡ് ചെയ്യുന്ന വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ്ട് അടുത്ത plant നല്ല ഹെൽത്തി ആയിട്ടുള്ള രണ്ടോ മൂന്നോ പേര് ചേർന്ന് വേണം ഇത് പിടിച്ച് താഴെ കൊണ്ട് വെക്കാനായിട്ട്. താണ്ടെ മൂന്ന് ക മൂന്ന് ക ഇതാണ്ടെ ചക്ക പിടിച്ചിരിക്കുന്നത് ചുമ്മാ പറഞ്ഞതല്ല. ആണ്ടെ ഒന്നൊന്നര കൊല്ലം കൊണ്ട് കായ്ക്കുന്ന വരിക്കപ്ലാവെന്ന് ചുമ്മാ പറയുന്നതല്ല. നല്ല സുന്ദരമായ വരിക്കപ്ലാൻ തൈ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് തീരെ കുറ ഇത് കുറച്ചേ ഉള്ളൂ. അറിയാമല്ലോ, നമ്മൾ വീഡിയോ കാണുന്ന ഏകദേശം കുറേ ആളുകൾ വീഡിയോ കാണുന്നവരുണ്ട്. അവർ ചിലപ്പം വന്നൊന്നോ രണ്ടോ ഒക്കെ എടുത്തുകൊണ്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അന്നേരം തീർന്നു പോയാൽ നമുക്ക് അടുത്തത് ഉടനെ വരുത്തി തരാൻ സാധിക്കും. ഓക്കെ, അന്നേരം നമ്പർ കൊടുത്തിട്ട് പോവുക. വരുന്നതിന് മുമ്പ് പറയുക, ദൂരത്തോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളെ വണ്ടി അതുവഴിയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സൈറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തരാനായിട്ട് സാധിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, പതുക്കെ കൊണ്ട് ഇവിടെ നിന്നങ്ങ് എന്താ പറയുക കണ്ണൂർ വരെ പോകാനായിട്ട് നമ്മളെ വണ്ടി തന്നെ അങ്ങ് വിടാം. ഒരു മാ ഒരു രണ്ട് മാസത്തിലൊരിക്കൽ. എന്താ അങ്ങനെ ഒന്ന് ചെയ്താലോ? എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഹൈവേ സൈഡിൽ എവിടെയെങ്കിലും വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കളക്ട് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. എങ്ങനെയുണ്ട്? ഒരു വെറൈറ്റി അല്ലേ? അതിന് ചെറിയൊരു ചെറിയൊരു വാടക പോലെ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അവരങ്ങ് എത്തിച്ചു തരത്തക്ക രീതിയിൽ. പിന്നെ കുറച്ച് ബൾക്ക് ബൾക്ക് സാധനമാണെന്നുണ്ടെങ്കിൽ അത് ഡെലിവറി ഫ്രീ ആക്കി നമുക്ക് തരാനും സാധിക്കും. ഓക്കെ, ഇങ്ങനെ ഒരാശയം നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രാവർത്തികമാവുമോ എന്ന് നോക്കുവാണ്. നിങ്ങളുടെ അഭിപ്രായം അനുസരിച്ച് തരണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഈ നമ്പറിനകത്ത് വിളിച്ചിട്ട് ആവശ്യമുള്ള സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വാട്സപ്പിലൊന്ന് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം, ശ്രമിക്കാം. ജസ്റ്റ് ഒരു ട്രയൽ റണ്ണ് പോലെ ചെയ്യുന്നു എന്ന് മാത്രം. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അവിടം വരെ വരണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പത്തിരുപതിനായിരം രൂപയുടെ എണ്ണയെങ്കിലും വേണ്ടി വരും, നമ്മൾ വലിയ വണ്ടി ആയതുകൊണ്ട്. അന്നേരം ഞാനത് പറഞ്ഞതാ, ഒരു ഡ്രൈവർക്കാണെങ്കിലും ഒക്കെ ചിലവുള്ളതാണ്. നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. അത് ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു എന്താ പറയുക കമൻറ്റ് രൂപേണ ഇതെങ്ങനെ നമുക്ക് സക്സസ് ആവുമോ, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ഇതിനെ നമുക്ക് ടേക്ക് ഓവർ ചെയ്യാം. അല്ല അല്ല നിങ്ങൾക്കൊരു plant വേണം, ഇപ്പം നിങ്ങൾ തൃശ്ശൂരാണ്, നമുക്ക് ഈ വണ്ടിക്ക് നമ്മളെ വണ്ടി തൃശ്ശൂർ ഇടയ്ക്ക് വരും, സാധനം കൊടുക്കാനോ എടുക്കാനോ ഒക്കെ ആയിട്ട് വരുന്ന സമയത്ത് ഹൈവേ സൈഡിൽ എവിടെന്നെങ്കിലും ഒന്ന് കളക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പുള്ളി പുള്ളിക്ക് ചെറിയൊരു ഇത് കൊടുക്കുകയോ, അല്ലെന്നുണ്ടെങ്കിൽ ഇച്ചിരി സാധനം കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് ആ സൈഡിൽ എത്തിച്ചേരുന്ന രീതി എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാം. എന്താ നിങ്ങളുടെ അഭിപ്രായം സുഹൃത്തുക്കളെ? അത് ഇത് നമ്മളൊരു ടെസ്റ്റ് റൺ അടിക്കുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായം അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്കത് ആയിട്ട് മുമ്പോട്ട് പോകാൻ പറ്റുമെന്നൊക്കെ ഒന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അന്നേരം നമ്മൾ ഇന്നലെ യാദർച്ഛികമായിട്ട് നമ്മൾ ഒന്ന് ട്രാവൽ ചെയ്ത് ട്രാവൽ ചെയ്ത് കുറച്ച് പുല്ലെടുക്കാൻ വേണ്ടിയൊക്കെ പോയിട്ട് കറങ്ങി വന്നപ്പോഴത്തേക്ക് നമ്മളെ പുതിയ പാരിപ്പള്ളി നഴ്സറിയിലേക്ക് കുറച്ച് പുല്ല് വേണമായിരുന്നു ഒരു ലാൻഡ്സ്കേപ്പ് സെറ്റ് ചെയ്യാനായിട്ട്. അങ്ങനെ അതിന് പോയിട്ട് വന്നപ്പമാണ് ഇങ്ങനെ ഒരു ഐഡിയ മനസ്സിൽ വന്നത്. അന്നേരം ആരെങ്കിലും ആർക്കെങ്കിലും ഇപ്പം കണ്ണൂർ വരെയൊക്കെ ഇടയ്ക്ക് ഞങ്ങൾ പോകും, കണ്ണൂർ വയനാട് ആ ഭാഗത്തോട്ടൊക്കെ വരും. അന്നേരം വരുന്ന വഴിക്ക് ലോഡ് കാണും, എന്നാലും ബാക്ക് സൈഡിൽ കുറച്ച് കുറച്ച് പ്ലാന്റുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതേപോലെ plant ചെയ്ത് അതിനകത്തോട്ട് വെച്ച്, ഇപ്പോൾ പുല്ല് ഞാൻ പറഞ്ഞില്ലേ കൊണ്ടുവന്നതാ, അതിലെ ബൊഗൈൻ വില്ലയൊക്കെ സെയിലിനാണ്ട് ഇറക്കി വെച്ചേക്കുന്നതാണ്. ഇപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഇതേപോലെ വണ്ടിയിൽ കയറ്റി വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടുന്ന് എവിടുന്നേലും പോകുന്ന വഴിക്ക് മുമ്പ് നേരത്തെ വിളിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ എവിടെയെങ്കിലും ഒരു കടയോ എങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഏൽപ്പിച്ച് നിന്നിട്ട് പോകാം. ഇങ്ങനെയുണ്ട്, വെറൈറ്റി അല്ലേ? ഇങ്ങനൊരു ഐഡിയ മാത്രമേ ആയിട്ടുള്ളൂ. അന്നേരം നമുക്കത് ഭാവിയിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റും പറ്റുമോ എന്നൊക്കെ നമ്മൾ നോക്കുവാണ്. അന്നേരം ഇപ്പം അത്യാവശ്യം രണ്ട് മാവ് വേണം, രണ്ട് പ്ലാവ് വേണം, അല്ലെ ഒരു എന്താ പറയുക ഒരു റംബുട്ടാൻ വേണം. ഇതെല്ലാം കൂടെ ഒരു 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 ബെഡായിട്ടൊരു പത്ത് പത്തിന് പത്തായിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപയുടെ സാധനം ഉണ്ടെന്ന് വിചാരിച്ചോ, ജസ്റ്റ് അസ്യൂം ചെയ്യുക. ഒരു ഒരു ചെറിയൊരു എന്താ പറയുക ചെറിയൊരു പത്തിരുന്നൂറ് രൂപ വണ്ടി ഓട്ടിക്കുന്ന അണ്ണൻ്റെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അവരങ്ങ് എത്തിച്ചേരും. ജസ്റ്റ് നമ്മൾ ഒന്ന് ശ്രമിച്ചു നോക്കുക. എന്താ നിങ്ങളെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് രൂപേണ ഒന്ന് അറിയിക്കുക.
നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം ശ്രീഗോപൻ. കൊല്ലം കുമാർ നഴ്സറിയുടെ പുതിയ ബ്രാഞ്ച് നമ്മുടെ കൊല്ലം പാരിപ്പള്ളി രേവതി സിനിമാക്സിൻ്റെ അടുത്തായിട്ട് ആരംഭിക്കാൻ പോവുകയാണ്. ചെടികളുടെയും പൂക്കളുടെയും ഒരു കമനീയ ശേഖരം തന്നെ അവിടെ ഒരു ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദി.
നമസ്കാരം, ഞാൻ ഡിസ്നി. കുമാർ നഴ്സറിയുടെ പുതിയ ശാഖ പാരിപ്പള്ളിയിലെ രേവതി സിനിമാക്സിന് സമീപം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പകുതിക്ക് ശേഷം പ്രവർത്തനം ആരംഭിക്കുന്നു. ജിതേഷിനും കുമാർ നഴ്സറിയിലെ എല്ലാ അംഗങ്ങൾക്കും ആ, വിജയം നേരുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്കെല്ലാവർക്കും പൂക്കളും മരങ്ങളും പഴങ്ങളും ഒക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും Kumar Nursery സന്ദർശിക്കുക. ഒരുപാട് വെറൈറ്റി ഉണ്ട് അവിടെ. ഞാനൊക്കെ സ്ഥിരം സന്ദർശിച്ചുകൊണ്ടിരുന്ന ആ, നഴ്സറിയാണത്. All the best.